ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് വനിതാ ഭാരവാഹിയുടെ മുഖസാദൃശ്യമുള്ള അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചതായി പരാതി. യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി മീനു സജീവ് ജില്ലാ പോലീസ് മേധാവിക്ക് ഇത് സംബന്ധിച്ച പരാതി നൽകി. വീഡിയോ വന്നത് വിദേശത്തുള്ള വള്ളിക്കുന്നം സ്വദേശിയുടെ നമ്പറിൽ നിന്നാണെന്നും പരാതിയിൽ പറയുന്നു.
എൻ്റെ രൂപസാദൃശ്യമുള്ള ഒരു പെൺകുട്ടിയുടെ അശ്ലീല വീഡിയോ ഒരു വിദേശ നമ്പറിൽ നിന്നും എൻ്റെ വാട്സപ്പിലേക്ക് വരികയും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾക്കും ആ വിദേശ നമ്പറിൽ നിന്നും ലഭിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഞാൻ വള്ളികുന്നം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എന്നിട്ടും സൈബർ ഇടങ്ങളിൽ അത് വ്യാപകമായി പ്രചരിക്കുന്നത് കൊണ്ട് ഇന്ന് ആലപ്പുഴയിൽ ജില്ലാ പോലീസ് മേധാവിക്ക് നേരിട്ട് പരാതി നൽകുകയും നാളുകളിൽ ഞാനടക്കമുള്ള ഒരു സ്ത്രീകൾക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പരാതി നൽകിയിരിക്കുന്നത്. മാഡം എനിക്ക് അതിന് ഒരു എത്രയും പെട്ടെന്ന് അതിനൊരു നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു.
നിഷ ദിലീപ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നിഷ, വിശദാംശങ്ങൾ.
അനു, 26-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു വ്യാജ വീഡിയോ, ഈ മീനു സജീവിന്റെ രൂപത്തോട് സാദൃശ്യമുള്ള ഒരു യുവതിയുടെ വ്യാജ വീഡിയോ പ്രചരിക്കാൻ തുടങ്ങിയത്. 26 മീനു നൽകിയ പരാതി പ്രകാരം 26-ാം തീയതി ഉച്ചയ്ക്ക് 2:45 മുതൽ ഈ അശ്ലീല വീഡിയോ മീനുവിന്റെ ഫോണിലേക്ക് അയക്കുകയും പിന്നീട് ഇത് മീനുവിന്റെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ ഇത് പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടന്നുവെന്നാണ് മീനു വള്ളികുന്നം പോലീസിനും ജില്ലാ പോലീസ് മേധാവിക്കുമൊക്കെ നൽകിയ പരാതിയിൽ പറയുന്നത്. എന്തായാലും ഈ ഒരു വിദേശ നമ്പറിൽ നിന്നാണ് ഈ വീഡിയോയും ഈ വീഡിയോയുടെ താഴെ നിരവധി കമന്റുകളും ഇത് വിദേശത്തുള്ള ആളുകളിൽ നിന്നുള്ളതാണ് എന്നാണ് മീനുവിന്റെ പരാതിയിൽ പറയുന്നത്. ഈ വീഡിയോ വന്നത് വിദേശത്തുള്ള വള്ളികുന്നം സ്വദേശിയുടെ നമ്പറിൽ നിന്നാണെന്നുള്ള എന്നും പോലീസ് പറയുന്നുണ്ട്. യുവതിയുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ വിദേശത്തു നിന്ന് തന്നെയാണ് അയച്ചത്. എന്തായാലും മീനു ഇന്നലെ ആലപ്പുഴ SP-ക്ക് പരാതി നൽകിയിരുന്നു. ഈ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റേതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഈ അശ്ലീല വീഡിയോ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതാണ് പരാതിയുള്ളത്. വിദേശത്തെ ഫോൺ നമ്പറിൽ നിന്നുള്ള വീഡിയോ ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ 26-ാം തീയതി ഉച്ചയോടെ ആദ്യം മീനുവിനും പിന്നീട് മീനുവിന്റെ പരിചയക്കാർക്കുമൊക്കെ അയച്ചു. യുവതി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് MD പ്രവീണും പോലീസിൽ ഇത്തരത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ വ്യാജ വീഡിയോ അയച്ച് മീനുവിന് മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ ഉള്ള പ്രചരണം, ഇത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിൽ പറയുന്നത്. അനു.
ശരി, നിഷ ദിലീപാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.